നമസ്കാരം. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ചലച്ചിത്രോത്സവം അഥവാ ഫിലിം ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, IFFK. അപ്പോൾ ചലച്ചിത്ര അക്കാദമിയുടെ തലവനായിരിക്കുന്ന രഞ്ജിത്തിനെതിരെ അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ വലിയ പടയൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ രഞ്ജിത്തിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ്, സാംസ്കാരിക നേതാവാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് അവർ പൊതുവെ പറയുന്നത്. അങ്ങനെ കുറേ കൂട്ടരുണ്ട് ഈ ഇടതുപക്ഷത്തിൻ്റെ കൂടെ. കലാ കായിക മേഖലയിൽ നിന്നൊക്കെയുള്ള കുറേ പേരെ കൂട്ട് ആക്കിയിട്ട് കുറേ എണ്ണം പുകാസ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം ചലച്ചിത്ര അക്കാദമിയിലുണ്ട്, കുറേ എണ്ണം ഈ മറ്റ് മേഖലയിലുണ്ട്. അങ്ങനെ കുറേ പേര് കാണും ഈ സർക്കാരിനെ പറ്റി ഇങ്ങനെ പുറകിൽ നിന്ന് തള്ളിക്കൊടുക്കാനും മറ്റും പുകഴ്ത്താനും മറ്റുമൊക്കെ ആയിട്ട്. അവർക്കൊക്കെ ഓരോ കാലാകാലങ്ങളിൽ അവരെയൊക്കെ തേടി ഓരോ സ്ഥാനങ്ങൾ വരികയും ചെയ്യും. അങ്ങനെ സ്ഥാനം കിട്ടിയ ഒരു വ്യക്തിയാണ് ഈ RENJITH. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ സിനിമ, അത് സംവിധാനമാവട്ടെ അല്ലെങ്കിൽ തിരക്കഥയാവട്ടെ, അതിലൊക്കെ കഴിവ് തെളിയിച്ച ആളാണ്. അക്കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. എന്നാൽ ഇവരൊക്കെ ആരാണ് യഥാർത്ഥത്തിൽ എന്നറിയുമ്പോഴാണ് ഈ കമ്മ്യൂണിസത്തിൻ്റെ കൂടെ തന്നെയുള്ള സംഗതിയാണോ ഇതൊക്കെ എന്ന് ആർക്കും സംശയം തോന്നിപ്പോവുക. ഇപ്പോൾ RENJITH എന്ന ഈ വ്യക്തി, അതേപോലെ തന്നെ ഡോക്ടർ ബിജു എന്ന മറ്റൊരു സംവിധായകൻ, ഇനി വിശ്വവിഖ്യാത സംവിധായകനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ, ഈ മൂന്ന് പേരെ നമ്മൾ എടുക്കുക. ഈ മൂന്ന് പേരും ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന കൂട്ടരാണ്. അടൂരൊക്കെ നേരത്തെ തന്നെ സംഘപരിവാറിനും BJPക്കും മോദിക്കുമൊക്കെ എതിരെയായിട്ട് പല വേദികളിൽ പ്രസംഗവും പ്രസ്താവനയൊക്കെ നടത്തിയിട്ടുള്ളതാണ്. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്നെ ദേശീയ അവാർഡിനൊന്നും പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ് രോദിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഞാൻ ഈ മൂന്ന് പേരെ പ്രത്യേകമായിട്ട് എടുക്കാനുള്ള കാരണം, ഈ ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഡോക്ടർ ബിജുവിൻ്റെ സിനിമ ആദ്യം തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ പിന്നീടും തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് എന്ന് ഈ രഞ്ജിത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ, മറ്റ് സിനിമാ വിദ്യാർത്ഥികളൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ശൈലിയുണ്ട്, അദ്ദേഹം വലിയ ആളും മറ്റുള്ളവരൊന്നും ഒന്നുമല്ല എന്ന തരത്തിലൊരു മാടമ്പിത്തരം. ഇപ്പോൾ ശരിക്കും കാണുമ്പോൾ നമുക്ക് ആ കാണുന്ന ഏവർക്കും ഒരു അത്ഭുതം ഉണ്ടാകും, കാര്യം ഒരു ആശ്ചര്യമുണ്ട്, എന്താണ് അദ്ദേഹത്തിന് പറ്റിയതെന്ന്. കാരണം നമുക്കൊക്കെ അറിയാവുന്ന RENJITH നല്ല ഗാംഭീര്യമുള്ള ശബ്ദമുള്ള അത്യാവശ്യം നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ തീരെ മെലിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം ഒരു ദേശീയ മാധ്യമം പോലും അദ്ദേഹത്തിന് മുന്നിൽ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹം ഏതാണ്ട് ഇവിടം വരെയുള്ള ബട്ടണൊക്കെ തുറന്ന് ഇട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് പോലും അദ്ദേഹത്തിന് TV-യിൽ കാണിച്ചപ്പോൾ കൃത്യമായ ഒരു വസ്ത്രധാരണ രീതിയല്ല അദ്ദേഹത്തിന് കാണുന്നത്. ശരി, അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം, ഞാൻ അതിനെപ്പറ്റിയല്ല പറയുന്നത്. ഈ ഡോക്ടർ ബിജുവിൻ്റെ സിനിമ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമയൊക്കെ ആര് കാണും, എത്ര പേര് തിയേറ്ററിൽ കാണും, അതൊക്കെ എന്തിനാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് ചോദിച്ചു. ഇപ്പോൾ ഡോക്ടർ ബിജു എന്ന വ്യക്തി ഒരു ദളിതനാണ്. അതിന് ഇവിടെ പറയാൻ കാരണമുണ്ട്, അതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാരണവും, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ഇപ്പോൾ ഡോക്ടർ ബിജുവിൻ്റെ സിനിമ ആരും കാണുന്നില്ല എന്ന കാരണത്തിലാണ് ഈ ചലച്ചിത്രമേളയിൽ അത് തിരഞ്ഞെടുക്കാത്തത്. എൻ്റെ ചോദ്യം ഇതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കും ചോദിക്കാം, ഇതേ ലോജിക്ക് അടൂരിനോട് പറയുമോ? അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമ എത്ര പേര് കാണും, അതുകൊണ്ട് അതിനെ തഴയുന്നു, അതിനെ എടുക്കാൻ പറ്റില്ല എന്ന് കാരണമായിട്ട് അടൂരിൻ്റെ സിനിമ തടഞ്ഞതിന് ശേഷം RENJITH പറയുമോ? ഇല്ല എന്നാണ് ഉത്തരം. അങ്ങനെ ചെയ്യില്ല. കാരണം അടൂർ ദളിതനല്ലല്ലോ, ഡോക്ടർ ബിജു ദളിതനാണ്. ഇത് പറയണം, ഇത് പറയുക തന്നെ വേണം. കാരണം മൂന്ന് പേരും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന കൂട്ടരാണ്. ജാതിയില്ല, മതമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല എന്ന് പറയുന്ന ഇവർ തന്നെയാണ് ഈ ജാതീയതയും, കൊടിയ ജാതീയതയും കൊണ്ട് നടക്കുന്നത്. ചെറിയ ജാതീയതയൊന്നുമല്ല, കൊടിയ ജാതീയതയും കൊണ്ട് നടക്കുന്നത്. അടൂർ തന്നെ കുറച്ചു കാലം മുമ്പ് മറ്റൊരു സ്ഥാപനത്തിൻ്റെ തലപ്പത്തിരുന്നത്, അതും ഇടത് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ജോലിക്കാർ ഇദ്ദേഹത്തിനെതിരെ നിരന്തരം പരാതിയായിരുന്നു. ജാതീയത തന്നെയാണ് അവിടെയും വിഷയം. ജാതീയതമായി ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ മാടമ്പിത്തരം കാണിക്കുന്നു, ഇത് തന്നെയായിരുന്നു അവിടുത്തെ ആക്ഷേപം. ഒടുവിൽ അവിടുത്തെ വിദ്യാർത്ഥികളും മറ്റുമൊക്കെ അദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധമായി സമരമായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അവിടുന്ന് രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് പേരെ നിങ്ങൾ നോക്കുക, RENJITH, അടൂർ ഗോപാലകൃഷ്ണൻ, ഡോക്ടർ ബിജു, മൂന്ന് പേരും കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റ് ആശയമായിട്ട് ചേർന്ന് പോകുന്നതാണ്, അല്ലെങ്കിൽ സഹയാത്രികരാണ്. പക്ഷേ ഈ മൂന്ന് പേരും തമ്മിലുള്ള ഒരു പൊതുവായിട്ടുള്ള കാര്യം ജാതീയതയാണ്. ഡോക്ടർ ബിജു ദളിതനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ സിനിമ എടുത്തില്ല. അതിന് കാരണമായിട്ട് പറഞ്ഞത് എത്ര പേര് ആ സിനിമ കാണുന്നുണ്ടെന്നാണ്. എന്നാൽ അതേ ലോജിക്ക് അവിടെ അടൂരിൻ്റെ സിനിമയ്ക്കാണോ എന്ന് ചോദിച്ചാൽ അവിടെ ഇല്ല. അവിടെ അടൂരിൻ്റെ സിനിമ അതുകൊണ്ട് എടുക്കും, അടൂർ ദളിതനല്ലല്ലോ. അപ്പോൾ രഞ്ജിത്തിന് ആ മാടമ്പിത്തരമുണ്ട്, അടൂരിന് മറ്റൊരു തരത്തിൽ മാടമ്പിത്തരമുണ്ട്. ഞാൻ ദളിതനായതുകൊണ്ടാണോ എൻ്റെ സിനിമ തഴയപ്പെട്ടത് എന്ന ബോധ്യം ഡോക്ടർ ബിജുവിനുമുണ്ട്. ഈ മൂന്ന് കൂട്ടരും ആരാണ്? ഇടതുപക്ഷം. അപ്പോൾ ഇതൊക്കെയാണ് കമ്മ്യൂണിസം അഥവാ കമ്മിത്തം. Web desk RPTV.